നമസ്തേ, Dhanyam Spiritual എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ twinflame യൂണിയനെ തടസ്സപ്പെടുത്തുന്ന, ഗ്രോത്തിനെ ഇല്ലാതാക്കുന്ന, സമാധാനത്തെ തടയുന്ന നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഷാഡോ സെൽഫിനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നമ്മൾ കണ്ടു. ഒരുപാട് പേര് ആ ഒരു വർക്ക് ചെയ്ത ശേഷം വേദനകളൊക്കെ പുറത്തു വന്നു, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് മനസ്സിലായി, ഏതൊക്കെ ഷാഡോസ് എനിക്കുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു, കരഞ്ഞു, റിലാക്സ് ആയി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടിരുന്നു, വോയിസ് കണ്ടിരുന്നു. അപ്പോൾ വളരെയധികം നന്ദി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് healing ഫീൽ ചെയ്യുന്നതിലും ഒക്കെ നന്ദി അറിയിക്കുന്നു. ഇനി ഷാഡോ സെൽഫിനെ നമ്മൾ തിരിച്ചറിഞ്ഞ ഷാഡോ സെൽഫിനെ എങ്ങനെയാണ് നല്ല രീതിയിൽ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒന്ന് റിലാക്സ് ആവും. എന്നാൽ കൂടി ഓരോ ഷാഡോവും നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് എഴുതി വെച്ച് ഹീൽ ചെയ്യേണ്ടതുണ്ട്. ഒരിക്കൽ ഹീൽ ചെയ്ത ഷാഡോ സെൽഫ് പിന്നെയും പൊന്തി വന്നാൽ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ shadow work എന്ന് പറയുന്നത് twinflame ജേണിയിലെ ഇന്നർ വർക്കിന്റെ ഒരു ആണിക്കല്ലായിട്ട് നമുക്ക് കരുതാവുന്ന ഒന്നാണ്. നമ്മൾ പലപ്പോഴും പറയും, അങ്ങനെ ഒരു തടസ്സം ഞാൻ നേരിടുന്നുണ്ട്, ഇങ്ങനെ ഒരു തടസ്സം നേരിടുന്നുണ്ട് എന്നൊക്കെ. അല്ലെങ്കിൽ twinflame എന്നെ Avoid ചെയ്യുന്നു, പഴയ പോലെ സംസാരിക്കുന്നില്ല, എൻ്റെ ഡിവൈൻ മാസ്കുലിൻ ഇപ്പോൾ പഴയ സ്നേഹമൊന്നും എന്നോട് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പെയിനെ, സോൾ ലെവലുള്ള പെയിനെ എങ്ങനെയാണ് മാറ്റേണ്ടത്? ഈ അവഗണിക്കുന്നു എന്ന് പറയുന്നതിലുള്ള ബ്ലോക്ക് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഷാഡോ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഷാഡോ, twinflame നിങ്ങളെ അവഗണിക്കുന്നു എന്നുള്ള ആ ഷാഡോ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണത്. എങ്ങനെയാണ് അതിനെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പുരാതന വിദ്യയായിട്ടുള്ള ഹോപോനോപോനോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഒരു 4 ലൈൻസ് മാത്രമായിട്ട് ഹോപോനോപോനോ പ്രെയർ മിക്കവാറും ആളുകൾ കേട്ടിട്ടുണ്ടാകും. പക്ഷെ യഥാർത്ഥത്തിൽ അത് അങ്ങനെ മാത്രം ചെയ്തത് കൊണ്ട് കാര്യമില്ല. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് നമ്മൾ ഹീൽ ചെയ്യുമ്പോഴാണ് ശരിക്കും സുഖപ്പെടുന്നത്, അല്ലെങ്കിൽ ആ മുറിവുണങ്ങുന്നത്. ഇതൊരു ഹവായിയൻ രീതിയാണ് ഹോപോനോപോനോ പ്രെയർ എന്ന് പറയുന്നത്. ക്ഷമിക്കുന്നതിലൂടെയും പൊരുത്തപ്പെടുന്നതിലൂടെയും സമാധാനം കണ്ടെത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഹോ എന്നാൽ ഉണ്ടാക്കുക എന്നാണ്, പോനോ എന്ന് പറഞ്ഞാൽ ശരി, അതായത് തെറ്റായ കാര്യങ്ങൾ ശരിയാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. നമ്മൾ twinflame യാത്രയിൽ നമ്മുടെ കൗണ്ടർ പാർട്ട് നമ്മുടെ തന്നെ മിററാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യയല്ല എന്നുള്ളൊരു ഷാഡോ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ കൗണ്ടർ പാർട്ട് നിങ്ങളെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരും.
അങ്ങനെയാണ്, അവിടെയാണ് നിങ്ങൾ അവഗണനയുടെ പെയിൻ അനുഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും 100% ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും ആ ഒരു എനർജറ്റിക് ബ്ലോക്സിനെ നീക്കം ചെയ്യാനും ആണ് ഈ ഹോപ്പനൊപ്പനോ നിങ്ങളെ സഹായിക്കുന്നത്. അത് വെറുതെ 4 ലൈൻസ് പറഞ്ഞാൽ പോരാ, അതെങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാമെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പറയുന്ന ഒരു 4 ലൈൻസ് ആണെങ്കിൽ കൂടി ശക്തിയേറിയിട്ടുള്ള 4 വാക്യങ്ങളാണവ. അപ്പൊ നിങ്ങൾ ഇത് പറയുമ്പോൾ വെറുതെ വാക്കുകൾ ഉച്ചരിക്കുകയല്ല, നിങ്ങളുടെ വൈബ്രേഷൻ തന്നെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു സമഗ്രമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് തരാം. ശേഷം ഒരു ഷാഡോയെ എങ്ങനെയാണ് നമ്മൾ ഹീൽ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. I am sorry എന്നതാണ് ഹോപ്പനോപ്പനോ പ്രെയറിന്റെ ആദ്യത്തെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പറയാം, എൻ്റെ ഉപബോധ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത, ഇങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത അല്ലെങ്കിൽ ഷാഡോ ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. അതാണ് I am sorry എന്ന സ്റ്റേജ്. ഫോർഗിവ് മീ എന്ന് പറഞ്ഞാൽ ഈ ഒരു തടസ്സത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ ഇത്രമാത്രം പെയിൻ തന്നുകൊണ്ട് ഹീൽ ചെയ്യണമെന്ന് കാണിച്ചു തന്ന ഈ പ്രപഞ്ചത്തോടും എന്നോട് തന്നെ ഈ മാപ്പ് ചോദിക്കുന്നു. Thank you എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹീലിങ്ങിന് നന്ദി പറയുന്നു. I love you, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആ ശുദ്ധമായ സ്നേഹത്തിലേക്ക് ഞാൻ തിരികെ വരുന്നു. അപ്പോൾ ഇത് ഒന്നുകൂടി എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു പർട്ടിക്കുലർ ട്രിഗറിനെ എടുത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആക്കി തരാം. ഒരു ഷാഡോ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ twinflame നിങ്ങളെ അവഗണിക്കുന്നു എന്നുള്ള ഷാഡോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇതിന് പിന്നിലുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഷാഡോ ഓഫ് റിജക്ഷൻ അല്ലെങ്കിൽ അബാൻഡമെന്റ് വൂണ്ട് എന്നൊക്കെ പറയൂലേ, കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് അനുഭവപ്പെട്ട അവഗണനയാണ് ഇവിടെ ഷാഡോ ആയിട്ട് മാറുന്നത്. ഇതിനെ ഫിയർ ഓഫ് അബാൻഡമെന്റ് അല്ലെങ്കിൽ തിരസ്കരണ ഭയം, ഫിയർ ഓഫ് റിജക്ഷൻ എന്നൊക്കെ വിളിക്കാം. എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ സൈക്കോളജിക്കലി മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിലെ ആ ചെറിയ കുട്ടി, ഇന്നർ ചൈൽഡ്, ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യയല്ല, അല്ലെങ്കിൽ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു റീസൺ മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ പ്രയർ ചൊല്ലിയതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇവിടെ നിങ്ങളെ കൗണ്ടർ പാർട്ടിന്റെ റോൾ എന്താണെന്ന് നോക്കാം. ട്വിൻ ഫ്ലെയിമിന്റെ റോൾ. നിങ്ങളുടെ twinflame നിങ്ങളെ അവഗണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ പഴയ വൂണ്ടിനെ കാണിച്ചു തരികയാണ്. നീ നിന്നെ തന്നെ അവഗണിക്കുന്നു, ഉള്ളിൽ ആ കുട്ടിയെ സ്നേഹിക്കൂ എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. ഇനി ഈ healing എങ്ങനെയാണ് വിശദമായിട്ട് ഹോപ്പനോപ്പനോ വഴി ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ അവഗണനയുടെ വേദന മാറാനായിട്ട് ഞാൻ ഇനി പറയുന്ന രീതിയിൽ ഹോപ്പനോപ്പനോ ചെയ്ത് നോക്കാം. കറക്റ്റായിട്ടും ഇതുപോലെ ചെയ്യേണ്ടതുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആ കൊച്ചുകുട്ടിയെ ഒന്ന് സങ്കല്പിക്കുക. I am sorry, എന്നോട് ക്ഷമിക്കൂ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞേ, ഇത്രയും കാലം നിന്റെ സങ്കടം ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ നിന്നെ തനിച്ചാക്കി. എന്നോട് ക്ഷമിക്കൂ.
പ്ലീസ് ഫോർഗീവ് മീ എന്താണെന്ന് നോക്കാം. എനിക്ക് മാപ്പ് തരൂ. നിന്റെ ഉള്ളിലെ ഈ അവഗണനയുടെ വേദന മാറ്റാൻ ഞാൻ ശ്രമിച്ചില്ല. പകരം മറ്റുള്ളവരിലേക്ക് ശ്രദ്ധ കൊടുത്തു. അതിന് എന്നോട് മാപ്പ് ചോദിക്കുന്നു. ഇനി thank you എന്താണെന്ന് നോക്കാം. ഈ അവഗണനയിലൂടെ എൻ്റെ ഉള്ളിലെ മുറിവ് എനിക്ക് കാണിച്ചു തന്നതിന് നന്ദി. ഇത് എന്നെ വളരാൻ സഹായിക്കുന്നു. Thank you. I love you എന്താണെന്ന് നോക്കാം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മറ്റാര് അവഗണിച്ചാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ സുരക്ഷിതയാണ്. ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷവും ചെയ്യുന്നതിന് മുന്നേയും നിങ്ങൾക്ക് ലോങ് ബ്രെത്ത് എടുത്ത് റിലാക്സ് ആവാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് കൂടി തരാം. മിറർ വർക്ക് ടാസ്ക്കാണ്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുക. നിങ്ങളുടെ സ്വന്തം കണ്ണുകളിലേക്ക് നോക്കി 5 മിനിറ്റ് ഹോപ്പനപ്പനോ മന്ത്രങ്ങൾ ചൊല്ലുക. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റൊരാൾ നിങ്ങളെ അവഗണിക്കുന്നു എന്ന തോന്നൽ മാറ്റിയിട്ട് നിങ്ങളിലേക്ക് തന്നെ സ്നേഹം കൊണ്ടുവരിക, സെൽഫ് ലവ് കൊണ്ടുവരിക. ശ്രദ്ധിക്കണം, 4 ലൈൻസ് ഉൾപ്പെട്ട ഈ പ്രെയർ മാത്രം ചൊല്ലിയാൽ പോരാ, അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തന്ന വാക്യങ്ങളും കൂടി എഴുതിയെടുത്ത് പറയേണ്ടതുണ്ട്. ഈ ടാസ്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ I accept my shadow എന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഷാഡോ സെൽഫ് ഹീലിങ്ങിന് നമ്മുടെ സ്പിരിച്വൽ ജേർണിയിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. twinflame നിങ്ങളെ അവഗണിക്കുന്നത് നിങ്ങളെ വേദനിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കാനാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ കൗണ്ടർ പാർട്ടും തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലിടുന്ന എല്ലാ വീഡിയോസും കൃത്യമായിട്ട് കൃത്യസമയത്ത് ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഒന്ന് അമർത്തുക. ഇനി മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങളുടെ twinflame യാത്രയിൽ നിങ്ങൾ ഇപ്പോഴും അവഗണനയും വേദനയും പല പ്രശ്നങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തടസ്സങ്ങൾ എന്താന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ബ്ലോക്സ് ഒക്കെ നിങ്ങളുടെ പുറത്തല്ല, ഉള്ളിലെ പഴയ ഷാഡോസുകളിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഈ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഷാഡോ വർക്കിന്റെ 2 പാർട്ട് വീഡിയോ കൊണ്ട് നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ മുറിവുകൾ മായ്ക്കാതെ നിങ്ങളുടെ യൂണിയൻ സാധ്യമാകില്ല. കേവലം സമാധാനത്തോടു കൂടി ഇരിക്കാൻ പോലും കഴിയില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് 7 days shadow work and Ho'oponopono healing workshop സംഘടിപ്പിച്ചിട്ടുള്ളത്. വെറും 7 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ഭയത്തെയും അപകർഷതാബോധത്തെയും പഴയകാല വേദനകളെയും ഒക്കെ നമുക്കൊന്ന് ഒന്നിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഒരു വെറും ക്ലാസ് മാത്രമല്ല, നിങ്ങളെ ഒരു പുതിയൊരാളാക്കി മാറ്റുന്ന, നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ ചേഞ്ച് ആക്കി മാറ്റാൻ സഹായിക്കുന്ന, സൊസൈറ്റിയിലെ ആരോടും നല്ല രീതിയിൽ ഇടപഴകാനും നിങ്ങളെ ആകർഷണീയമായ വ്യക്തിത്വമാക്കി മാറ്റാനും സഹായിക്കുന്ന ചില പ്രാക്ടീസുകളാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് ലോകം നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ twinflame നിങ്ങളെ തേടി വരണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം കണ്ടെത്തണം. മാറ്റത്തിന് തയ്യാറാണോ? എങ്കിലും മടിക്കാതെ തന്നെ ഈ 7 ദിവസത്തെ യാത്രയിൽ നമുക്ക് ഒന്നിച്ച് നടക്കാം. ഒന്നിച്ച് നിങ്ങളുടെ ജീവിതം മാറ്റിവെക്കാം. 20 ആളുകൾ മാത്രമേ എനിക്ക് ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. Thank you.